ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഞങ്ങളുടെ മാധവക്കുട്ടനൊരു ഫോട്ടോഷൂട്ടിന്റെ, ഫോട്ടോഷൂട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു ആഡിന്റെ ഷൂട്ടിന് അവനൊരു ചാൻസ് കിട്ടിയിട്ടോ. അപ്പോൾ ഫസ്റ്റ് അവന്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എന്താ പറയുക, ഒരു ആഡ് ഷൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പോയി. ഒരു പീതാംബര എന്ന് പറഞ്ഞിട്ടൊരു ഫിലിംസ് ആൻഡ് പ്രൊഡക്ഷൻ കമ്പനി ആണത്. ആഡ് ഷൂട്ടൊക്കെ നടത്തുന്ന ഒരിതാണ്. അങ്ങനെ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് ഇതൊക്കെയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴൊന്നും അവൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ടൊക്കെ ഇരുന്ന്. അവിടെ എന്നിട്ട് ഞാൻ ഫോണിലൊക്കെ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരകത്തേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങളുടെ സമയം ട്വൽവ് പന്ത്രണ്ട് മണിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ദേവന്റെ അടുത്തിരുന്ന് കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട് ഇനി കാണിക്കണത്. ഇപ്പോൾ പഴയ പോലെയല്ല, മാധവക്കുട്ടൻ കുറച്ചൊന്ന് ഇതാകാൻ തുടങ്ങി. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും എല്ലാം കാണാനും അങ്ങനെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാനും അവരുടെ അടുത്തേക്ക് പോകാനും അങ്ങനെയുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ അവന്. അങ്ങനെ ആരുടെ അടുത്തും പോവാത്ത ഒരു ശീലമൊന്നുമില്ല, ആര് വിളിച്ചാലും റെഡിയാണ് പോകാൻ ആൾ. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് അലമ്പൊക്കെ ഉണ്ടാക്കി. പിന്നെ ദേവൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടന്ന്. കാര്യം ഉള്ളിൽ ഓൾറെഡി ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു പിള്ളേരുടെയും. കുറച്ച് വലിയ കുട്ടികളൊക്കെ ആയിരുന്നിട്ടുണ്ടായിരുന്നത്. ഇത്ര ഉള്ള ആൾ മാധവക്കുട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഓഡീഷൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്റെ ആദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തവർ നമ്മൾ ആമസോൺ ഫ്ലിപ്കാർട്ടിലെ എന്തോ ഡ്രസ്സിന്റെ എന്തോ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു, അതായിരുന്നു ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഒരു സിക്സ് മന്ത് ബേബിയുടെ ഡ്രസ്സിന്റെ ഷൂട്ടായിരുന്നേ. അങ്ങനെ ആദ്യം ഈ ഒരു ഡ്രസ്സിൽ തന്നെ മാധവക്കുട്ടന്റെ ഫോട്ടോസ് എടുത്തപ്പോൾ അവരെന്തോ അപ്രൂവലിനൊക്കെ അയക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ട്വൻറ്റി മിനിറ്റ്സ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത്. അതിന്റെ ഇടയ്ക്ക് ദേവൻ ഞാൻ എന്തോ വീഡിയോ എടുത്തപ്പോൾ ദേവൻ എന്നെ കളിയാക്കണുണ്ട്, നീ എന്താ രഹസ്യം പറയണ പോലെ ഇരുന്ന് പറയണേന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോസ് എടുത്ത് അയച്ചു കഴിഞ്ഞൊരു ട്വൻറ്റി മിനിറ്റ്സ് അവിടെ വെയിറ്റിംഗ് ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അതിന്റെ നേരെ സിക്സ്ത് ഫ്ലോറിൽ ഏറ്റവും മേളിലായിട്ടൊരു ചെറിയൊരു കഫറ്റീരിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയി ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് ചെന്നു. വെയിൽസ് കഫേ എന്നാണെന്ന് തോന്നുന്നു അതിന്റെ പേര്. ആ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. അങ്ങനെ അധികം ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ഒന്നുമല്ല, കുറച്ചൊരു കാമായിട്ട് നമുക്ക് പോയിരിക്കാനും. അപ്പോൾ ഇവനായിട്ട് പോകണമെങ്കിലും അങ്ങനെയുള്ള ഏരിയ പറ്റുള്ളൂ. കാര്യം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായി ഇവൻ കണ്ടു കഴിഞ്ഞാൽ അങ്ങാട് ചാടി ഇങ്ങാട് ചാടി ബഹളം വെക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ അവിടെ പോയിരുന്ന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ കഴിക്കാനെടുത്തപ്പോഴത്തേക്കും ഇപ്പം മാധവക്കുട്ടൻ നമ്മളെന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അവനും വേണം അത്, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ ദേവൻ കഴിക്കണതും ഞാൻ കഴിക്കണതൊക്കെ കണ്ട് അങ്ങനെ നോക്കിയിരിക്കണേ. ദേവൻ ആ ഒരു മിൽക്ക് ഷേക്കാണേ അത് കഴിക്കണുണ്ട്. ദേ കൊതിയിട്ടിരിക്കണേ കേട്ടാ നോക്കി പാവം. കുറച്ചൊന്ന് ജസ്റ്റ് വായിലൊന്ന് വെച്ച് കൊടുത്തു. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ, അത് കാരണം അധികം കൊടുത്തില്ല. ജസ്റ്റ് ഒന്ന് നാക്കിലൊന്ന് തൊടിയിച്ച് അവൻ അങ്ങനെ കൊതിച്ചിരുന്നതല്ലേ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് വീണ്ടും താഴെ ഞങ്ങളെ വിളിച്ചിട്ട് അവൻ സെലക്ട് ആയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വന്ന് അവൻ അവിടെ അവിടെ ഒരു കുഞ്ഞ് ചെറിയൊരു കൊച്ചവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നോക്കി പേടിപ്പിക്കണ ഇതാണേ. അങ്ങനെ സെലക്ട് ആയി ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോണ ഒരിതാണ്. വണ്ടി കയറിയപ്പോൾ മൊത്തം അലമ്പായിരുന്നു. അങ്ങനെ അവൻ ഉറങ്ങി, ഉറങ്ങാനുള്ള ഒരിതായിരുന്നു. അങ്ങനെ വീടെത്തി. അപ്പോൾ അവനൊരു ചെറിയൊരു സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാധവന്റെ ലൈഫിൽ ആദ്യത്തെ സർട്ടിഫിക്കറ്റ്.